നമസ്കാരം. സമീപഭാവിയിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി, തൃശ്ശൂരിൽ നിന്നുള്ള എം പിയായ ശ്രീ സുരേഷ് ഗോപി കേട്ടതുപോലെ അപവാദ പ്രചരണങ്ങളൊന്നും കേട്ട മറ്റൊരു നേതാവ് ഭാരതത്തിൽ ഉണ്ടാവില്ല എന്ന കാര്യം സത്യമാണ്. മാധ്യമങ്ങളുടെ കൂരമ്പ് ഒരു വശത്ത്, അതുപോലെ തന്നെ ഏഹ്, എതിർ ചേരിയിൽ നിൽക്കുന്ന എതിർ രാഷ്ട്രീയ പാർട്ടികളുടെ ആ, ആ, അപവാദ പ്രചരണങ്ങൾ മറുഭാഗത്ത്. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ, ഒരു എം പിയായി, ഒരു ജനനായകനായി സുരേഷ് ഗോപി നടത്തുന്ന ജൈത്രയാത്ര ഒരുപക്ഷെ ആ, ഈ പറയുന്ന മാധ്യമങ്ങളെക്കാളും എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെക്കാളും ഏറ്റവും കൂടുതൽ ബോധ്യമുള്ളത് ജനങ്ങൾക്ക് തന്നെയാണ്. ജനങ്ങൾ അങ്ങനെ ചുമ്മാ തിരഞ്ഞെടുത്തതല്ല സുരേഷ് ഗോപിയെ. കാര്യം അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. ഇപ്പോൾ കള്ളവോട്ട് ആരോപണമൊക്കെ അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറമുള്ള ഒരു ഭൂരിപക്ഷം അദ്ദേഹത്തിന് അവിടെ നിന്നും ലഭിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കിക്കാൻ കഴിയില്ല. അത്രമാത്രം ജനപിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ആ, ലോക്സഭയിലേക്ക് എത്തിയത്, എം പി ആയത്, കേന്ദ്രമന്ത്രിയായത്. ഇപ്പോൾ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ആ, പുറത്തുവിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇത്തരത്തിൽ കൂരമ്പുകൾ അദ്ദേഹത്തിനെതിരെ വരുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹം എം പി ഫണ്ടിൽ നിന്നും ആ, പണം വിനിയോഗിക്കുന്നത്, എങ്ങനെയാണ് ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് അദ്ദേഹം ആ, ഈ എം പി ഫണ്ട് ഉപയോഗിച്ച് കാര്യങ്ങൾ നീക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഒരു വലിയ ചാർട്ട് തന്നെയാണ് അദ്ദേഹം ആ, ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോടകം ഈ ഒരു പോസ്റ്റ് വളരെയധികം വൈറലായി കഴിഞ്ഞിരിക്കുന്നു. കാര്യം ആ, എത്ര ആ, ജനനേതാക്കൾക്ക് ഇത്ര ആ, ഈ ചങ്കുറപ്പോടെ ഇത്രയും എമൗണ്ട് അല്ലെങ്കിൽ ഇത്രയും തുക തങ്ങളുടെ ആ, മണ്ഡലത്തിൽ വിനിയോഗിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയും എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന ഒരു വലിയ ചർച്ച. കാര്യം വ്യക്തമായി തന്നെ അദ്ദേഹം ഓരോ ആ, നീക്കിയിരിപ്പ് തുകയെക്കുറിച്ചും ആ, പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: വികസനം ഇവിടെ ഒരു മുദ്രാവാക്യമല്ല, ജനങ്ങൾക്കുള്ള പ്രതിജ്ഞയാണ്. ഓരോ പദ്ധതിയും എൻ്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളിലും എം പി ലാഡ് ഫണ്ടിൽ നിന്നും ഞാൻ താഴെ പറയുന്ന പദ്ധതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവയിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചതും എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ പ്രക്രിയയിലെത്തിയതും ഭരണാനുമതി നേടിയതും കൂടാതെ ടെൻഡർ ഘട്ടത്തിലെത്തിയവയുമുണ്ട്. ആരോഗ്യം, പ്രാഥമിക വിദ്യാഭ്യാസം, റോഡ് നവീകരണം, പൊതുവെളിച്ചം, വിനോദ സൗകര്യങ്ങൾ തുടങ്ങി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിലാണ് തൃശ്ശൂർ. എന്നാലാകുന്നത് തൃശ്ശൂരിനായി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും തൃശ്ശൂരിനെയും തൃശ്ശൂർ ജനതയെയും രാജ്യം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി മാറ്റാൻ സഹായിച്ച, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ചാർട്ട് ഫേസ്ബുക്കിൽ ആ, പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്ക് ആ ഉം, ഫേസ്ബുക്കിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഓരോ പദ്ധതികളുടെയും, ഇപ്പോൾ അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ, പലതിനും ടെൻഡർ കിട്ടിയവയാണ്, ഭരണാനുമതി ലഭിച്ചവയാണ്, ചിലതൊക്കെ പദ്ധതി നടപ്പാക്കിയതുമാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതിൻ്റെ ഒരു ഏ, വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ S N D P road, Sangamam road എന്നിവയുടെ നിർമ്മാണത്തിനായി ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയാണ് ആ, മാറ്റിവെച്ചിട്ടുള്ളത്. മുല്ലശ്ശേരി വില്ലേജിലെ തണ്ണീർക്കായൽ ഫാം റോഡും വി വി ബാലൻ റോഡും കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുപ്പത്തിയാറ് ദശാംശം എട്ട് ലക്ഷം രൂപ. നാട്ടികയിലെ പുത്തൻതോട് വാർഡ് ഏഴിൽ സ്ലൂയിഡ് വാൽവ് നിർമ്മാണത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കാനായി അഞ്ച് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. നാട്ടികയിലെ രണ്ടാം വാർഡിൽ ഇരുനില കമ്മ്യൂണിറ്റി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി മുപ്പത് ലക്ഷം രൂപയും നീക്കിയിരുത്തിയിട്ടുണ്ട്. നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ആശുപത്രി റോഡിന്റെ നിർമ്മാണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയും പാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ് ലൈറ്റ് സ്ഥാപിക്കാനായി നാല് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ടോയ്ലറ്റ് സൗകര്യം, എൽ പി യു പി വിഭാഗങ്ങൾക്ക് അടുക്കള സൗകര്യം എന്നിവയ്ക്കായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പാണശ്ശേരി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ വിലങ്ങൂർ ആദിവാസി കോളനി മനക്കപ്പാടത്ത് പുതിയ ലിങ്ക് റോഡ് നിർമ്മാണത്തിനായി പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ആ, മാറ്റിവെച്ചിട്ടുണ്ട്. പറക്കപ്പുരയിൽ വാർഡ് പതിനെട്ടിൽ മഹാത്മാ അംഗൻവാടിക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിനും വാർഡ് രണ്ടിൽ പുതിയ സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണത്തിനുമായി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയും പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ പല ഇടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കാൻ ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും പാവറട്ടി ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഫീഡിംഗ് റൂം ഉള്ള ഒരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷന്റെ നിർമ്മാണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. പാവറട്ടി ഗ്രാമപഞ്ചായത്തിലെ Peringode Chukku Bazar road, Janamaithri road, Chhatrapati Shivaji road, Noordeen master memorial road എന്നിവയുടെ നിർമ്മാണത്തിനായി നാൽപ്പത്തി ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നീക്കിയിരുത്തിയിട്ടുള്ളത്. പാവറട്ടി ഗ്രാമപഞ്ചായത്തിലെ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കാൻ നാല് ലക്ഷം രൂപയും പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ നൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടിയുടെ നിർമ്മാണത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എണ്ണായിരം രൂപയും തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ തണ്ടയാമ്പറമ്പിൽ പ്രസന്നൻ റോഡിന്റെ കോൺക്രീറ്റിംഗിനായി എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും തൃശൂരിലെ ജനറൽ ആശുപത്രിയിൽ ആധുനിക ലബോറട്ടറിക്കുള്ള അടിസ്ഥാന സൗകര്യം ചെയ്യുന്നത് സംബന്ധിച്ച് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. തൃശൂർ കോർപ്പറേഷനിലെ പൂങ്കുന്നം ഡിവിഷൻ ഒന്നിലെ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കാൻ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയും തൃശൂർ കോർപ്പറേഷൻ കോട്ടപ്പുറം ഡിവിഷനിലെ മുപ്പത്തിയേഴിലെ പല ഇടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കാൻ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി ഇരുപത് ലക്ഷം രൂപയും വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിനായി പതിമൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും വരന്തരപ്പള്ളി സൗപർണിക റോഡ് ഇന്റർലോക്കിങ്ങിനായി ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയും വെള്ളൂക്കര ഗ്രാമപഞ്ചായത്തിലെ പലയിടങ്ങളിൽ മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിനു വേണ്ടി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
മുകുന്ദപുരത്ത് ശാന്തിനഗറിൽ മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപയാണ് മാറ്റി വച്ചിട്ടുള്ളത്. പൊതുജന സുരക്ഷയ്ക്കുള്ള നിലവിലുള്ള ഭീഷണി പരിഹരിക്കുന്നതിനായി വാതിൽമാടം കോളനിയിൽ ഒരു സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം സംബന്ധിച്ച് അൻപത് ലക്ഷം രൂപയും കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പള്ളിവളവ് റോഡിന്റെ ഇന്റർലോക്ക് പണിക്കും മുനക്കടവ് സെന്ററിൽ ഒരു ഹൈമാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുമായി പതിനഞ്ച് ലക്ഷം രൂപയും ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലെ പ്രവേശന കവാടത്തിൽ പന്ത്രണ്ട് മീറ്റർ ഹൈമാസ്ക് സ്ഥാപിക്കുന്നതിനു വേണ്ടി നാല് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയും മണലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മാസ്ക് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ എഴുപത്തി ഒൻപതാം നമ്പർ നന്ദനം അംഗൻവാടിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും നീക്കിയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ആവണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആറ് റോഡ് പ്രവൃത്തികൾക്കായി ഇരുപത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയും ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് കെ എസ് ഇ ബിക്ക് സമീപം പന്ത്രണ്ട് മീറ്റർ മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിനു വേണ്ടി നാല് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയും എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നാലിലെ ആതിര അംഗൻവാടിക്ക് വേണ്ടിയുള്ള കെട്ടിട നിർമ്മാണവും സ്മാർട്ട് ഉപകരണങ്ങളുടെ ഇൻസ്റ്റലേഷനുമായി ഇരുപത് ലക്ഷം രൂപയും എങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ സരസ്വതി വിലാസം റോഡിന്റെ ഇന്റർലോക്ക് പണികൾക്കായി പതിനേഴ് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം രൂപയും ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ സ്വയംഭരണ കമ്പ്യൂട്ടർ ലാബ് സജ്ജീകരണത്തിനായി ഇരുപത് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഗുരുവായൂരിൽ പലയിടങ്ങളിലായി മാസ്ക് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ലക്ഷം രൂപയും മടായിക്കോണത്ത് ഹോമിയോപ്പതി ക്ലിനിക്കിന്റെ നിർമ്മാണത്തിനായി പതിനഞ്ച് ലക്ഷം രൂപയുമാണ് എം പി ഫണ്ടിൽ നിന്നും വകയിരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ നാൽപ്പതോളം പദ്ധതികൾക്കായിട്ടാണ് എം പി ഫണ്ടിൽ നിന്നും വിവിധ രീതിയിൽ ഇപ്പോൾ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇതിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചവയുണ്ട്, എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ അതിന്റെ പ്രക്രിയയിലേക്ക് എത്തിയതുണ്ട്, ഭരണാനുമതി തേടിയതും കൂടാതെ ടെൻഡർ ഘട്ടത്തിലെത്തിയവയുമുണ്ട്. ഇങ്ങനെ നാൽപ്പതോളം പദ്ധതികളാണ് എം പി ഫണ്ടിൽ നിന്നുമുള്ള കൃത്യമായ വിനിയോഗത്തിലൂടെ ഇപ്പോൾ തൃശ്ശൂരുകാർക്ക് സാധ്യമാകാൻ പോകുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ തന്നെയാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ എം പി ഫണ്ടിൽ നിന്നും അദ്ദേഹം വിനിയോഗിക്കുന്നത് വിനിയോഗിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത് നാട്ടുകാരെ അല്ലെങ്കിൽ തൃശ്ശൂരുകാരെ അറിയിക്കേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇങ്ങനെ വെളിപ്പെടുത്തിയത്. പക്ഷേ ഇതിനുമപ്പുറം ഈ ഇരുചെവി അറിയാതെ അദ്ദേഹം ചെയ്യുന്ന കൈ സഹായങ്ങൾ ഇനിയുമുണ്ട് ഒരുപാട്. കാര്യം നിർധനരായ ഒരുപാട് രോഗികൾക്ക് അവരുടെ വീടുകളിൽ ചെന്ന് തന്നെ കൊണ്ട് പറ്റുന്ന സഹായം, അത് ഒരുപക്ഷെ പണപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ അവർക്ക് ചികിത്സയിൽ ഇളവ് വരുത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ ഈ വാർത്തകളൊന്നും അധികം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ മറ്റ് വശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ മാധ്യമങ്ങളോട് കയർക്കുന്നത് അല്ലെങ്കിൽ മാധ്യമങ്ങളോട് അല്പ ദേഷ്യത്തിൽ സംസാരിക്കുന്നത്, ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ വാക്ക് കേട്ടുകൊണ്ടുള്ള ചില കള്ളവോട്ട് പ്രചരണങ്ങൾ, ഇതൊക്കെ പ്രചരിപ്പിക്കുന്നതിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സുരേഷ് ഗോപിയെ ആവശ്യം. അല്ലാതെ അദ്ദേഹം ചെയ്യുന്ന നിസ്വാർത്ഥ സേവനങ്ങൾക്ക് മുമ്പിലോ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കലോ ഒന്നും വിശകലനം ചെയ്യാൻ ഒരു മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. എന്തായാലും തൃശ്ശൂരിൽ ആ, സുരേഷ് ഗോപിയുടെ ജൈത്രയാത്ര തുടരുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞു പഴകിയ ഒരു ഡയലോഗുണ്ട് അദ്ദേഹത്തിൻ്റെ, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നുള്ളത്. തൃശ്ശൂരിനെ അക്ഷരാർത്ഥത്തിൽ സുരേഷ് ഗോപി അങ്ങ് എടുത്തിരിക്കുകയാണ്. ആ, അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ അത് ഈ അണമുട്ടാതെ തന്നെ ഓരോ കാര്യങ്ങളും അദ്ദേഹം, ആ, വിദ്യാമണ്ണം തന്നെ ചെയ്ത് മുന്നേറുകയുമാണ്. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.